LDF നേതൃത്വത്തിൽ കാരശ്ശേരി പഞ്ചായത്ത് ഓഫിസിലേക്ക് നടന്ന സമരം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണെന്നും രാഷ്ട്രീയ പ്രേരിതമാണെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുനിത രാജൻ, വൈസ് പ്രസിഡന്റ് ജംഷിദ് ഒളകര എന്നിവർ പറഞ്ഞു. ക്വാറി മാഫിയയ്ക്ക് ഒത്താശ ചെയ്യുന്നതാരാണെന്ന് കഴിഞ്ഞ ദിവസത്തെ പൊതു ഹിയറിംഗിൽ നിന്ന് CPM മെമ്പർമാർ വിട്ടുനിന്നതോടെ ജനങ്ങൾക്ക് ബോധ്യമായെന്നും പ്രസിഡന്റും വൈസ് പ്രസിഡന്റും പറഞ്ഞു. ഇടതുമുന്നണി നേതൃത്വത്തിൽ കാരശ്ശേരി പഞ്ചായത്ത് ഓഫിസിലേക്ക് നടന്ന സമരം വരാനിരിക്കുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണെന്നും രാഷ്ട്രീയ പ്രേരിതമാണെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുനിത രാജൻ, വൈസ് പ്രസിഡന്റ് ജംഷിദ് ഒളകര എന്നിവർ പറഞ്ഞു. കഴിഞ്ഞ 4.5 വർഷക്കാലമായി ജനോപകാര പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്ന UDF ഭരണസമിതിയെ ഇകഴ്ത്തിക്കാട്ടാനുള്ള ഇടതുമുന്നണിയുടെ നിലപാട് കാരശ്ശേരിയിലെ ജനങ്ങൾ തിരിച്ചറിയുമെന്നും ഇത്തരം കുപ്രചരണങ്ങളെ അതിജീവിച്ച് ഭരണസമിതി മുന്നോട്ട് പോകുമെന്നും അവർ പറഞ്ഞു. നിരവധി തവണ പഞ്ചായത്ത് സെക്രട്ടറിയെയും മറ്റ് ഉദ്യോഗസ്ഥരെയും സംസ്ഥാന ഭരണ സ്വാധീനം ഉപയോഗിച്ച് മാറ്റി ഭരണം അട്ടിമറിക്കാനാണ് LDF ശ്രമിച്ചത്. കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത് UDF ഭരിക്കുന്നു എന്ന ഒറ്റ കാരണം കൊണ്ട് MLAയുടെ കാര്യമായ ഫണ്ടൊന്നും പഞ്ചായത്തിലേക്ക് അനുവദിക്കാൻ തയ്യാറായില്ലെന്നും പ്രസിഡന്റും വൈസ് പ്രസിഡന്റും പറഞ്ഞു.
കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയെ ഇകഴ്ത്തി കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് നടന്ന പ്രതിഷേധ മാർച്ച് എന്ന് കാരശ്ശേരിയിലെ ജനങ്ങൾക്ക് മുഴുവനായിട്ടറിയാം. 4.5 വർഷക്കാലം ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തുകൊണ്ടാണ് കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി മുന്നോട്ട് പോകുന്നത്. നമുക്കറിയാം, നമ്മുടെ പഞ്ചായത്തിൽ ഈ 4.5 വർഷക്കാലം 10-ലധികം സെക്രട്ടറിമാരാണ് അവർ മാറ്റിയിട്ടുള്ളത്. വേണ്ട രീതിയിലുള്ള ഉദ്യോഗസ്ഥന്മാരെ തരാതെ ഈ പഞ്ചായത്തിനെയും പഞ്ചായത്തിലെ ജനങ്ങളെയും വഞ്ചിക്കുന്ന രൂപത്തിലുള്ള പ്രവർത്തനങ്ങളാണ് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. തൊട്ടപ്പുറത്തുള്ള പഞ്ചായത്തുകളിലൊക്കെ വേണ്ട രീതിയിലുള്ള ഉദ്യോഗസ്ഥരെ നൽകുകയും കാരശ്ശേരി ഗ്രാമപഞ്ചായത്തിനെ മാത്രം അതിൽ നിന്ന് മാറ്റി നിർത്തിക്കൊണ്ട് ഇവിടെയുള്ള ജനങ്ങൾ പ്രയാസപ്പെടട്ടെ, ഭരണസമിതി അത് കാരണം മോശമാവട്ടെ എന്നുള്ള ആളുകളുടെ ഗൂഢാലോചനപരമായിട്ടാണ് ഈ ഗ്രാമപഞ്ചായത്തിൽ ഓഫീസിലേക്ക് വേണ്ട രീതിയിലുള്ള ഉദ്യോഗസ്ഥരെ നൽകാത്തത് എന്ന് ഇവിടെ ജനങ്ങൾ അത് മനസ്സിലാക്കി കഴിഞ്ഞിട്ടുണ്ട്.
ഇടതുമുന്നണി ആരോപിക്കുന്നത് പോലെയുള്ള ഏതെങ്കിലും ഒരു അഴിമതി ചൂണ്ടിക്കാണിക്കാൻ അവർക്കിതുവരെ കഴിഞ്ഞിട്ടില്ല. ക്വാറി മാഫിയയ്ക്ക് ഒത്താശ ചെയ്യുന്നതാരാണെന്ന് കഴിഞ്ഞ ദിവസത്തെ പൊതു ഹിയറിംഗിൽ CPM മെമ്പർമാർ വിട്ടുനിന്നതോടെ ജനങ്ങൾക്ക് ബോധ്യമായെന്നും പ്രസിഡന്റും വൈസ് പ്രസിഡന്റും പറഞ്ഞു.
ഓഗസ്റ്റ് 14-ാം തീയതി നടന്ന ബോർഡ് യോഗത്തിൽ, ഭരണസമിതി യോഗത്തിൽ കോഴിക്കോട് കലക്ട്രേറ്റ് ഓഫീസിൽ നടക്കുന്ന പബ്ലിക് ഹിയറിങ്ങിൽ ഗ്രാമപഞ്ചായത്തിൻ്റെ എല്ലാ മെമ്പർമാരോട് പങ്കെടുക്കണമെന്ന് പറഞ്ഞപ്പോൾ കോറി മാഫിയകളെ സഹായിക്കുന്നതിന് വേണ്ടി ഇടതുപക്ഷത്തിൻ്റെ ഒരു മെമ്പർമാർ പോലും ആ ഹിയറിങ്ങിൽ പങ്കെടുക്കാതെ മാറി നിൽക്കുന്ന ഒരു സാഹചര്യമാണുണ്ടത്.
CTV പ്രാദേശിക വാർത്ത, മുക്കം.